സംസ്ഥാനത്ത് 3 വർഷവും 10 മാസവുംകൊണ്ട് 149 പാലങ്ങൾ പൂർത്തീകരിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കായംകുളം മണ്ഡലത്തിൽ 35 റോഡുകളുടെ നിർമ്മാണ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ 5.25 കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 16.57 കോടി രൂപയും വിനിയോഗിച്ചാണ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കായംകുളം മണ്ഡലത്തിൽ 10 പാലങ്ങളും 40 പുതിയ കെട്ടിടങ്ങളും ഒരു റെസ്റ്റ് ഹൗസും നിർമ്മിക്കാനായത് വലിയ നേട്ടമാണ്. കേരളത്തിലെ എല്ലാ റെസ്റ്റ് ഹൗസുകളിൽ നിന്നുമായി 2025 നവംബറോടെ 30 കോടി രൂപയുടെ അധിക വരുമാനമാണ് ലഭിക്കുക. കേരളത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾ സുതാര്യമായി ചലിക്കുന്നതുകൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ യു പ്രതിഭ എംഎൽഎ അധ്യക്ഷയായി. കായംകുളം നഗരസഭാ അധ്യക്ഷ പി ശശികല, ഉപാധ്യക്ഷൻ J Adarsh, Muthukulam block panchayat president D Ambujakshan teacher, panchayat പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, ശ്രീഹരി കൊട്ടിയേരത്ത്, എൽ ഉഷ, തയ്യിൽ പ്രസന്നകുമാരി എന്നിവർ സംസാരിച്ചു.
5 വർഷം കൊണ്ട് 15,000 കിലോമീറ്റർ റോഡുകൾ BMNBC ആക്കുക എന്നുള്ള ലക്ഷ്യം 4 വർഷമായപ്പോഴേക്കും പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ 60% റോഡുകൾ BMNBC ആയി. ഇതേ പോക്ക് പോയാൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനമുണ്ടാകും, പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ 100 ശതമാനവും BMNBC ആക്കുന്നത്. ആ സംസ്ഥാനം നമ്മുടെ കേരളമായിരിക്കും എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പാലങ്ങൾ, ഇവിടെ ഇപ്പോൾ പാലത്തിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് ഇവിടെ ബഹുമാന്യ എംഎൽഎ പറഞ്ഞല്ലോ. പാലങ്ങളുടെ കാര്യം പറയുന്നതിന് തൊട്ട് മുമ്പ് കായംകുളം നിയോജക മണ്ഡലത്തിൽ BMNBC road. ഇവിടെ PWD റോഡുകൾ 156 കിലോമീറ്ററാണ്. അതിൻ്റെ 50% എന്ന് പറഞ്ഞാൽ 75 കിലോമീറ്ററാണ്. എന്നാൽ ഇവിടെ സംസ്ഥാന ശരാശരി ഇപ്പോൾ 60 ശതമാനമാണ്. അതും കഴിഞ്ഞു. 115 കിലോമീറ്റർ റോഡുകൾ പ്രതിഭ വന്നതിന് ശേഷം BMNBC റോഡുകളായി മാറി. 115 കിലോമീറ്റർ റോഡ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് മന്ത്രി ശ്രീ ജി സുധാകരൻ്റെ നേതൃത്വത്തിലും ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്തും കായംകുളം നിയോജക മണ്ഡലത്തിലെ റോഡുകൾ മികച്ച റോഡുകളാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമവും നടത്തി. അതിന് എംഎൽഎ നേതൃത്വം കൊടുത്തു. ഇനി പാലങ്ങളെടുത്തു. 5 വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്നാണ് സർക്കാർ തീരുമാനിച്ചത്. 100 പാലം 5 വർഷം 2026-നുള്ളിൽ ഉണ്ടാകണം. CMT എന്ന സംവിധാനത്തിന് പുറമെ പാലങ്ങളുടെ പരിശോധനയ്ക്ക് ഒരു പ്രത്യേക സംവിധാനവും കൂടി വന്നപ്പോൾ 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ളത് 3 വർഷവും 10 മാസവുമായപ്പോൾ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം 149 പാലം കേരളത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. 150-ാമത്തെ പാലം നവംബർ മാസം 5-ന് തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ സംസ്ഥാന അതിർത്തിയായ പാറശാല നിയോജക മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 150 പാലം നവംബർ മാസം 3 ആകുമ്പോൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും.